നമ്മുടെ കർത്താവിൻ്റെ സൗരഭ്യമാകാൻ വിളിക്കപ്പെട്ടവരാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യമാണ്. ഈശോയുടെ സുഗന്ധമാണ് നമ്മൾ ഓരോരുത്തരും. അതെങ്ങനെയാണ് സുഗന്ധമാകുന്നത്? അത് ഈശോ നമ്മളിൽ ജീവിക്കുമ്പോൾ നമ്മളിലൂടെ മറ്റനേകരിലേക്ക് നമ്മുടെ കർത്താവിൻ്റെ ചൈതന്യം എത്തുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ, മിശിഹായുടെ സുഗന്ധമാണ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ ഈ യുവജനങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ യുവജനങ്ങളായിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളേറെ പ്രത്യേകതകളിലൂടെയും മാറ്റങ്ങളിലൂടെയും കടന്നു പോവുകയാണ് ഈ കാലഘട്ടം. നിങ്ങൾക്കറിയാം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ക്രിസ്ത്യാനികളുടെ എണ്ണം കുറഞ്ഞു പോവുകയാണ്. നമ്മളൊരു കാലത്ത് ഇരുപത്തിയേഴ് ശതമാനം ഉണ്ടായിരുന്നു കേരളത്തിൻ്റെ രണ്ടാമത്തെ പ്രബല സമുദായമായിരുന്നു നമ്മൾ. ഇന്നിപ്പോൾ മൂന്നാമതായി. നമ്മൾ വെറും പതിനേഴ് ശതമാനം അങ്ങാണ്ടേ ആയി. വോട്ടില്ല, വോട്ട് കുറഞ്ഞു പോയി. സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യത്തിൽ വോട്ടുള്ള സമൂഹങ്ങളെയാണ് എല്ലാവരും പരിഗണിക്കുന്നത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു. അതോടുകൂടി ഒരു സമൂഹം എന്നുള്ള നിലയിലുള്ള നമ്മുടെ ആ ഒരു ശക്തി ഒത്തിരിയേറെ കുറഞ്ഞു പോയി. നമ്മുടെ കത്തോലിക്ക സ്കൂളുകളിലൊക്കെ പണ്ട് കത്തോലിക്ക പിള്ളേരായിരുന്നു കൂടുതൽ. ഇപ്പം അതുപോയി മറ്റു മതസ്ഥരെല്ലാം കൂടുതലായി. നമ്മൾ വളരെ കുറഞ്ഞു പോയി. ഇനിയെപ്പോഴ ഇനിയും നമ്മുടെ ഒരു വലിയ വെല്ലുവിളി, നമ്മൾ ന്യൂനപക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുമെന്നുള്ളത്. നമ്മൾ ഒത്തിരി പേരൊന്നും വേണ്ട ശരിക്കും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ. വെറും പന്ത്രണ്ട് പേരിൽ നിന്നാണ് നൂറ്റി അറുപത് കോടി ക്രിസ്ത്യാനികളിലേക്ക് നമ്മൾ വളർന്നത്, അല്ലേ? ആ പന്ത്രണ്ട് പേരാരായിരുന്നു? ഈശോയുടെ ശിഷ്യന്മാർ പന്ത്രണ്ട് പേർ. ആ പന്ത്രണ്ട് പേരും പേടിത്തൊണ്ടന്മാരുമായിരുന്നു. കർത്താവിന് അത്യാവശ്യ നേരത്ത്, പീഡാസഹനങ്ങളുടെ നേരത്ത് ഈ പന്ത്രണ്ടെണ്ണവും അവനെ വിട്ട് ഓടിപ്പോയെന്നാണ് എഴുതിയിരിക്കുന്നത്, അല്ലേ? ഒരു ധൈര്യമില്ലാത്ത പാർട്ടികളായിരുന്നു. പക്ഷെ പരിശുദ്ധാത്മാവ് വന്ന് അവരെ ധൈര്യപ്പെടുത്തി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചു കഴിഞ്ഞപ്പോ അവരിലൂടെ സുവിശേഷം എല്ലാവരും അറിഞ്ഞു. നമ്മുടെ നാട്ടിൽ വന്നതാരാ? തോമാസ് ശ്ലീഹായാണ്. തോമാസ് ശ്ലീഹായ്ക്ക് ഇവിടുത്തെ ഭാഷ അറിയാമായിരുന്നോ? ഇല്ല. ഭക്ഷണം ഒരു പിടിയില്ല, കാലാവസ്ഥ ഒരു പരിചയമില്ല. പക്ഷെ അദ്ദേഹം ഇവിടെ വന്ന് ഈ നാട്ടിലൂടെ എല്ലാം നടന്ന് ഏഴര പള്ളികൾ എന്ന് പറഞ്ഞാൽ ഏഴ് സഭാസമൂഹങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. അതായത് തീക്ഷ്ണതയുള്ളവരാണെങ്കിൽ ഒത്തിരി ജനമൊന്നും വേണ്ട, കുറച്ചു പേരെ ഉള്ളെങ്കിലും മതി, നമുക്ക് ഈശോയെ കൊടുക്കാനായിട്ട് പറ്റും.
പക്ഷെ നമുക്ക് പലപ്പോഴും ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ ഭയങ്കര ലജ്ജയാ, ഒരു നാണക്കേടൊക്കെ നമുക്ക് ഫീൽ. ഞാനൊരിക്കൽ യാത്ര ചെയ്യുമ്പോൾ, തിരുവനന്തപുരത്തിന് യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ തിരുവല്ലായിലെ ആലുക്ക, ആലുക്കായുടെ മുമ്പിൽ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ, മിടുക്കന്മാർ, ആമ്പിള്ളേര്, അവന്മാരിങ്ങനെ ഒരു പ്ലാക്കാർഡും ഒക്കെ പൊക്കി പിടിച്ച് നട്ടുച്ചയ്ക്ക് അവിടെ നിൽക്കുകയാണ്. ഒരു ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്കാണ്. ഞങ്ങൾ ആദ്യം ഓർത്തു അവിടെ ഏതാണ്ട് സമരം നടക്കുകയാണ്, ഇവന്മാർ പ്ലാക്കാർഡും എല്ലാം കൊണ്ട്. സൂക്ഷിച്ച് നോക്കിയപ്പം Jesus Christ is the only saviour എന്നെഴുതിയ കാർഡുകളാണ് അവർ പിടിച്ചത്. ഈശോ മിശിഹ ഏകരക്ഷകൻ. നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ പിള്ളേർ, മൂന്നെണ്ണം ആമ്പിള്ളേര്, നട്ടുച്ചയ്ക്ക് എല്ലാവരും ഊണ് കഴിക്കുന്ന നേരത്ത് അവന്മാരവിടെ അടുത്തെവിടെയോ കോളേജിലെങ്ങാണ്ട് പഠിക്കുന്നതാണ്. അവരവിടെ വന്ന് ഈ പ്ലക്കാർഡും പിടിച്ച് നിൽക്കുക. അവരൊന്നും മിണ്ടുന്നില്ല, അവർ സുവിശേഷം പറയുക. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, അവർ കത്തോലിക്കരായിരിക്കുകയല്ലെന്ന്. നമ്മൾ ഈ പരിപാടിക്കൊക്കെ പോകുമോ? ഏയ്, കത്തോലിക്കനെ കൊണ്ട് ഈ പരിപാടിക്ക് പോകാൻ പറ്റും. ഞാനത് കഴിഞ്ഞ് ഒരു ഇതുപോലെ ഒരു എസ് എം വൈ എമ്മിൻ്റെ ഒരു പരിപാടിക്ക് നമ്മുടെ ഒരു ഇടവകയിൽ പോയപ്പോൾ ഞാൻ അവന്മാരോട് ചോദിച്ചു, മക്കളെ നിങ്ങളോട് ഞാൻ അത്രയൊന്നും ചോദിക്കുന്നില്ല, ഈ സമ്പൂർണ്ണ ബൈബിളും പിടിച്ചുകൊണ്ടൊന്ന് നാട്ടിൽ കൂടെ നടക്കാമെന്ന് ചോദിച്ചു. കവലയെ കൂടെ ഒന്ന് നടന്നിട്ട് വരാമോ സമ്പൂർണ്ണ ബൈബിൾ പിടിച്ചു? പിന്നെ അവന്മാർ പറയാം, അതിനിപ്പോൾ എന്നാ പിതാവേ ഒന്ന് പൊതിഞ്ഞ് തന്നാൽ മതി, ബൈബിളൊന്ന് പൊതിഞ്ഞ് തന്നാൽ മതി, കുരിശ് വെളി കാണരുത്, ഞങ്ങൾ പിടിച്ചോണ്ട് വരാം. അതായത് നമുക്ക് ഈശോയെ കൊടുക്കുന്ന കാര്യം വരുമ്പോൾ നമുക്ക് ഭയങ്കര നാണക്കേടാണ് ഈശോയെക്കുറിച്ച് പറയാൻ. നിങ്ങൾക്ക് എത്രയോ പേർക്ക് ഫേസ്ബുക്ക് അക്കൗണ്ടുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് ഉണ്ട്. ഇപ്പം അതും കഴിഞ്ഞു അല്ലേ? ഇപ്പം ഇപ്പം എന്നാ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ എക്സ്, അതിലെല്ലാം അക്കൗണ്ട്സ് നിങ്ങൾക്ക് എത്ര പേരുണ്ട്? ഇന്നേ വരെ ഒരു ബൈബിൾ വാക്യമെങ്കിലും അതിനകത്ത് ടൈപ്പ് ചെയ്തിട്ടിട്ടുള്ളവരൊന്ന് കൈവെക്കാമോ? ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒരു ബൈബിൾ വാക്യമെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുള്ളവരൊന്ന് കൈവെക്കാവോ? എനിക്ക് എനിക്ക് കാഴ്ച കുറഞ്ഞു പോയിട്ടാണോ ഞാൻ ആരെയും കാണുന്നില്ല, അതോ കൈ പൊക്കാനിട്ടാണോ? ആരുമില്ല. ഇതാണ് കത്തോലിക്കൻ്റെ ഒരു പ്രത്യേകത. കത്തോലിക്കൻ നിവൃത്തിയുണ്ടെങ്കിൽ സുവിശേഷം പറയില്ല. കത്തോലിക്കന് നാണക്കേടാണ്. പണ്ടൊക്കെ നിങ്ങൾ കാണുമായിരുന്നു, പണ്ട് ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ ഈ പെന്തക്കോസ്തുകാരൊക്കെ വന്ന് ടൗണിലൊക്കെ വന്ന് സുവിശേഷം പറയും. അതിനകത്ത് ചെറുപ്പക്കാരും ഒക്കെ ഉണ്ട്. ഇപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾ ആ നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ക്യാമറ ഒന്ന് ഓൺ ചെയ്യുക, ഒരു ബൈബിൾ വാക്യം അങ്ങോട്ട് പറയുക, അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. കവലയിലൊന്നും പോകണ്ട. മിനിമം അമ്പത് പേര് കാണും. നിങ്ങൾ കുമ്പസാരിക്കുന്നു, അതിന്റെ ഗുണം എന്താ? വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റും. കഴിഞ്ഞ മാസം ഇച്ചിരി കുരുത്തക്കേട് കാണിച്ചു, കുമ്പസാരിച്ചു, പാപമോചനം നേടി, എന്നാ കുറച്ച് ദിവസമെങ്കിലും നന്നായിട്ട് ജീവിച്ചേക്കാൻ നമുക്ക് തോന്നും. അത് മതി, വലിയ കാര്യമല്ലേ അത്.
അപ്പൊ നിങ്ങൾ കൂദാശകൾ സ്വീകരിക്കുമ്പോൾ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഉഴപ്പൊക്കെ നിർത്തി കുറച്ചുകൂടെ നന്നായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതിലൂടെ നമുക്ക് തന്നെയാണ് ഗുണം. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് കാനഡയ്ക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കത്തീഡ്രൽ പള്ളി, നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് അവിടെ രൂപതയുണ്ട്, നിങ്ങൾക്കറിയാമെന്നറിയില്ല, മിസിസാഗ രൂപതയുണ്ട്. ആരെങ്കിലും കാനഡയിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ പള്ളി പോകണം. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരെന്നോട് പറഞ്ഞു, പിതാവേ, കാനഡയ്ക്ക് ഒത്തിരി പിള്ളേർ നാട്ടിൽ നിന്ന് കയറി വരുന്നുണ്ട്. കയറി വരുന്നവരുടെ വിശേഷമൊക്കെ പറഞ്ഞു. ഇവരൊന്നും യൂണിവേഴ്സിറ്റിക്കൊന്നും അല്ല വരുന്നത്, ടെക്നിക്കൽ സ്കൂള് പോലെ ഓപ്പൺ സ്കൂള് പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിങ്ങൾ വരുന്നത്. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, ആ വരുന്നതിലൊരു അമ്പത് ശതമാനം പേര് പിള്ളേര് സീറോ മലബാർ പള്ളി എവിടെയാണെന്ന് തപ്പി വരും. അവരവിടെ വന്ന് അവിടുത്തെ കൊയറിൽ മെമ്പേഴ്സ് ആവും, അവിടെ എസ് എം വൈ എം ഉണ്ട്, അതിനകത്ത് മെമ്പർ ആവുന്നു, അവർ വളരെ ആക്റ്റീവായിട്ട് പള്ളിയിലൊക്കെ സഹകരിക്കുന്നു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, അവരിൽ പലരും ഇവിടെ തന്നെ ജോലിയൊക്കെ വാങ്ങി സെറ്റിൽഡ് ആകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവർ എന്നോട് അതിൻ്റെ മറുവശം പറഞ്ഞു, ഒരു അമ്പത് ശതമാനം പിള്ളേര് ഈ വഴി വരത്തില്ല. അവർക്ക് വലിയ സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ ഏതെങ്കിലുമൊക്കെ അപ്പാർട്ട്മെന്റിൽ ആരുടെയെങ്കിലുമൊക്കെ കൂടെ മുറിയെടുത്ത് ജീവിച്ച് പള്ളിയിലൊന്നും വരാതെ അങ്ങ് ജീവിക്കുകയാണ്. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, അതിനകത്ത് കുറച്ച് പേരെ ഞങ്ങൾ തന്നെ എല്ലാ വർഷവും പിരിവെടുത്ത് നാട്ടിലോട്ട് പറഞ്ഞു വിടാറുണ്ട്. കാരണം അവന്മാരവിടെ പോയി കഞ്ചാവ് അടിച്ച്, ആ, വെള്ളമടിച്ച് ലഹരിക്കും അടിമകളായി ജീവിതം നശിപ്പിച്ച് കളയുക. അപ്പൊ ഇവരെന്നോട് പറയാതെ പറഞ്ഞ ഒരു കാര്യം എന്താണ്? ദേവാലയത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവൻ, ദിവസവും ബൈബിള് വായിക്കുന്നവൻ, പ്രാർത്ഥിക്കുന്നവൻ, അവൻ്റെ പ്രത്യേകത എന്താണ്? അവന് വഴിതെറ്റാതെ ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്, വേറെ ആരെയുമല്ല. നിങ്ങൾ പള്ളിയിൽ വരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ദേവാലയത്തിൽ വരുന്നു, പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ കിട്ടുകയാണ്. ഞായറാഴ്ച പള്ളി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അച്ചടക്കത്തിന്റെ ഭാഗം കൂടിയാണ്, അല്ലെ? ഒരു ചിട്ടയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിന് തന്നെയാണ് ഈ വിശ്വാസം ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് മാറുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിൽ വളരാനും ഒക്കെ സാധിക്കണം. നമുക്ക് എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ കുരിശ് വരച്ചുകൊണ്ട് എഴുന്നേക്കണം, അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കണം, ബൈബിള് വായിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിഷ്ഠ പുലർത്തണം. വെള്ളിയാഴ്ച മാംസവർജനം നടത്തണം, നോയമ്പ് കൃത്യമായിട്ട് നോക്കണം. നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ് നോമ്പ് നോക്കുന്നത്, മനസ്സിനും നല്ലത്, ആത്മാവിനും നല്ലത്. അങ്ങനെയൊക്കെ ആത്മീയമായ ചിട്ടകൾ രൂപീകരിച്ചുകൊണ്ട് ജീവിച്ചാൽ വഴിതെറ്റാതെ മുന്നോട്ട് പോകാം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുക. അതായത് നമ്മൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കരിയറിനെ കുറിച്ചൊക്കെ ചിന്തിക്കാറുണ്ട്. നമ്മുടെ കത്തോലിക്കൻ്റെ ഒരു സ്വഭാവം എന്നാണെന്നറിയാം?
കത്തോലിക്കന് മത്തായി ചേട്ടൻ മുട്ടക്കച്ചവടം തുടങ്ങി. മത്തായി ചേട്ടൻ ഇങ്ങനെ വള്ളത്തെ നടന്ന് മുട്ടക്കച്ചവടം നടത്തി മൊത്ത ഈ കച്ചവടത്തിൽ നിന്ന് കുറച്ചൊക്കെ പൈസ കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അയലോക്കത്തെ ചാക്കോ ചേട്ടനും മുട്ടക്കച്ചവടം തുടങ്ങി. അതിൻ്റെ അപ്പുറത്തെ അന്തോനിച്ചനും മുട്ടക്കച്ചവടം തുടങ്ങി. അപ്പുറത്തെ ചെറിയാൻ ചേട്ടനും മുട്ട മുട്ടക്കച്ചവടം തുടങ്ങി. നാട്ടുകാർ മുഴുവൻ മുട്ടക്കച്ചവടം തുടങ്ങി. എല്ലാ മുട്ടക്കച്ചവടവും കൂടെ ഒരുമിച്ച് പൊട്ടി. എന്നിട്ടിപ്പോൾ എല്ലാവരും വീട്ടിൽ ഇരിക്കുക. ഇതാണ് കത്തോലിക്കൻ്റെ ഒരു സ്വഭാവം. ഒരുത്തൻ കടയിട്ടു, അതേപോലൊരു കട അതിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി വേറൊരുത്തന് വിട്ടു. രണ്ടുപേർക്കും കച്ചവടം കുറയുമ്പോൾ സമാധാനമായി, രണ്ടുപേരും പൂട്ടിയിരിക്കും. ഓരോരുത്തർക്കും ഓരോ പ്രത്യേകമായ ദൗത്യവും സാധ്യതകളും ഒക്കെയുണ്ട്. അത് കണ്ടെത്തി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കത്തോലിക്കൻ അറിയാവുന്ന നാലേ നാല് തൊഴിലേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായിരിക്കും? പെട്ടെന്ന് പറ. കത്തോലിക്കൻ അറിയാവുന്ന നാലേ നാല് തൊഴിൽ. ഒന്ന് എന്നതായിരിക്കും? കത്തോലിക്ക പിള്ളേർ ഏറ്റവും കൂടുതൽ പോകുന്ന ജോലികൾ ഏതൊക്കെയായിരിക്കും? എന്നതാ? നേഴ്സിംഗ്. രണ്ടാമത് ഡോക്ടറാകാൻ പോകും കുറച്ച് പേര്. മൂന്നാമത് എഞ്ചിനീയർ ആകാൻ പോകും. നാലാമത് ടീച്ചറാകാൻ പോകും. തീർന്നു. കത്തോലിക്കൻ്റെ തൊഴിലെല്ലാം തീർന്നു. കച്ചവടത്തിന് പോകുന്നവര് കുറവാണ്. കത്തോലിക്കൻ കച്ചവടത്തിന് പോയാലും ആദ്യം തന്നെ ലക്ഷക്കണക്കിന് രൂപയെല്ലാം മുടക്കി ഭയങ്കര ഷോറൂമൊക്കെ സെറ്റ് ചെയ്ത് അവൻ്റെ കസേരയൊക്കെ വലിയ കസേരയൊക്കെ ഇട്ട് കാലുമേ കാലും വെച്ച് അങ്ങ് ഇരിക്കും. ആരെങ്കിലും വരണ്ടേ? മറ്റു മതസ്ഥരെയൊക്കെ കണ്ടിട്ടുള്ളത് അവരേറ്റവും ചെറുതായിട്ടൊരു കച്ചവടം തുടങ്ങി, അത് വളർത്തിയെടുത്ത് അത് കുറച്ചുകൂടെ വലുതാക്കി, അതും വളർത്തിയെടുത്ത് കുറച്ചും കൂടെ വലുതാക്കി, അതങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. കത്തോലിക്കൻ അങ്ങനെയല്ല. ആദ്യം തന്നെ അമ്പത് ലക്ഷം രൂപ കടമെടുത്ത് വലിയ സംഭവം തുടങ്ങി, അവസാനം പൊട്ടിപ്പോവാ. അതാണ് വലിയ കടത്തിലാണ്. കൊച്ചു കൊച്ചു തുടക്കങ്ങളിൽ നിന്ന് വലുതിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോ കച്ചവടത്തിലേക്ക് നമ്മളധികം പേര് വരുന്നില്ല. ബുദ്ധിപൂർവ്വം കച്ചവടം നടത്താനായിട്ട് ആരും വരുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ കച്ചവടം നടത്തുന്നുണ്ട്, അവരൊക്കെ ജീവിക്കുന്നുണ്ട് ഈ നാട്ടിൽ. നമുക്കത് പറ്റുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ആലപ്പുഴ കടപ്പുറത്ത് ചെന്നാൽ അവിടെ മീൻ പിടിച്ചോണ്ട് വരുന്നതല്ല ലത്തീൻ കത്തോലിക്കനാണ് കൂടുതൽ. പക്ഷെ അത് കച്ചവടം നടത്തുന്നത് മറ്റ് മതസ്ഥരൊക്കെയാണ്, നമ്മളാരുമല്ല. ഇതെന്നാ പറ്റാത്ത ഒരു പിടിയില്ല. അപ്പൊ നമുക്കൊത്തിരി സാധ്യതകളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ നല്ല രാഷ്ട്രീയക്കാർ വേണം അല്ലേ? കാരണം എന്താ, ഭരിക്കാൻ ആൾ വേണം. നല്ല മന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിലേ ഭരണം നന്നായിട്ട് നടക്കുള്ളൂ. ഈ കുട്ടനാട്ടിൽ കണ്ടില്ലേ, രണ്ട് മഴ പെയ്താൽ ഉടനെ വെള്ളം കയറും.
ഇത് എത്ര നാളായി നമ്മൾ പറയാൻ തുടങ്ങി, ആരും ഒരു പരിഹാരവും പറയുന്നില്ല, ആരും ഒരു പരിഹാരവും ചെയ്യുന്നില്ല. ചിലർ പറയുന്നത് വേമ്പനാട് കായലിന് ആഴം കൂട്ടണം, എന്നാലേ വെള്ളമെല്ലാം കൂടെ നിൽക്കത്തുള്ളൂ, കിഴക്കൻ വെള്ളമെല്ലാം കൂടെ നിൽക്കണമെങ്കിൽ വേമ്പനാട് കായൽ. ചിലർ പറയുന്നത് സമുദ്രനിരപ്പ് പൊങ്ങുന്നത് കൊണ്ടാണ് കുട്ടനാട്ടിൽ വെള്ളം പൊങ്ങുന്നത്, അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താ? വലിയ ഹോളണ്ടിൽ നിന്നൊക്കെ വലിയ പൈപ്പുകൾ കൊണ്ടുവന്ന് വെള്ളം അടിച്ച് കളയണം. ഇതെല്ലാം സർക്കാരിൻ്റെ മുമ്പിൽ നമ്മൾ പല രീതിയിൽ എത്തിച്ചിരുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അത് കാരണം എന്താ? ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, പ്രവർത്തിക്കുന്ന നല്ല രാഷ്ട്രീയ നേതാക്കന്മാർ നമുക്ക് വേണം. അതുപോലെ നല്ല ഭരണതന്ത്രജ്ഞർ വേണം. സിവിൽ സർവീസിലൊക്കെ നമ്മുടെ ആൾക്കാർ വേണം. P S C, U P S C പരീക്ഷകളൊക്കെ നിങ്ങൾ എഴുതണം. നമ്മളിപ്പോൾ നമ്മുടെ എസ് ബി ഹൈസ്കൂളിൽ സൗജന്യമായിട്ട് തന്നെ ഒരു P S C coaching institute തുടങ്ങിയിട്ടുണ്ട്, ഗവൺമെൻറ് സഹായത്തോടെ. അവിടെയൊക്കെ വന്ന് ചേരണം. ആമ്പിള്ളേരൊക്കെ എനിക്ക് നിങ്ങൾ എനിക്ക് ആമ്പിള്ളേർ നിങ്ങളോട് പറയാനുള്ളത്, മക്കളെ നിങ്ങൾ പഠിക്കണം. നമ്മുടെ ആമ്പിള്ളേർ ഇപ്പോൾ പുറകോട്ട് പോവാണ് പഠനത്തിൽ. പന്ത്രണ്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഉയർന്ന പഠനത്തിന് പോകാത്ത ആൺകുട്ടികളുണ്ട്. നിങ്ങൾ ഈ എസ് എം വൈ എമ്മിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അവരെല്ലാം കണ്ടുപിടിക്കണം. എന്നിട്ട് അതുങ്ങളോടൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ഒരു ഡിഗ്രി എടുക്കാൻ പറയണം. ഡിഗ്രിയൊക്കെ അത്യാവശ്യമാണ് ഇന്നത്തെ കാലത്ത്. നമുക്ക് ജോലിയൊക്കെ കിട്ടുന്ന, നല്ല ജോലി കിട്ടുന്ന ഡിഗ്രികളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഞാൻ നമ്മുടെ രൂപതയ്ക്ക് തന്നെയുണ്ട് ഒമ്പത് അല്ല പതിനൊന്ന് കോളേജുകളുണ്ട് നമ്മുടെ അതിരൂപതയ്ക്ക്. നിങ്ങൾക്കതറിയാം, നേരിട്ട് രൂപത നടത്തുന്ന പതിനൊന്ന് കോളേജുകൾ. ഈ പതിനൊന്ന് കോളേജുകളിലും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. നിസ്സാര പാർട്ടികളല്ല നമ്മൾ, നമ്മുടെ അതിരൂപത പതിനാലായിരത്തി അഞ്ഞൂറ് കുട്ടികൾ ഡിഗ്രി പഠനം നടത്തുന്ന പതിനൊന്ന് സ്ഥാപനങ്ങൾ. തിരുവനന്തപുരം മുതലുണ്ട്. തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. അവിടെ ഒരു കേറ്ററിംഗ് കോളേജുണ്ട്, catering and hotel management college, നാല് വർഷം ഡിഗ്രി കോഴ്സ്. അത് പഠിക്കുന്നവർക്കെല്ലാം ജോലി കിട്ടും. പക്ഷെ അവിടെ സീറ്റ് ഒഴിഞ്ഞ് കിടപ്പുണ്ട്. നമ്മുടെ പിള്ളേർക്കത് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കത് പിടികിട്ടിയിട്ടില്ല. അവരെന്നിട്ട് വെറുതെ പൈസ മുടക്കി അവിടെ ഇവിടെ എല്ലാം പോയി മറ്റു കാര്യങ്ങൾ പറയും. ഈ അടുത്ത നാളിലൊരു സഹോദരി എന്നെ കാണാൻ വന്നു. നമ്മുടെ ഒരു കുട്ടനാട്ടിലെ ഒരു പാവപ്പെട്ട ഇടവകയെന്നാണ്. പിതാവേ, ബി ബി എക്ക് കൊച്ചിനെ കൊണ്ടുപോയി തമിഴ്നാട്ടിൽ ചേർത്തിരിക്കുക, ലക്ഷക്കണക്കിന് രൂപയാ ഫീസ്. ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരി, ബി ബി എക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുമായിരുന്നല്ലോ. അയ്യോ, അതറിയത്തില്ലായിരുന്നു. അവൻ്റെ കസിൻ കൊണ്ടുവന്ന് അവനെയും കൂടെ ചേർത്തതാ. കസിൻ അയ്യായിരം രൂപ കിട്ടും കമ്മീഷൻ, അതുകൊണ്ട് കസിൻ കൊണ്ടുവന്ന് ഏൽപ്പിച്ചതാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നമുക്ക് കൃത്യമായിട്ട് അറിയത്ത് പോലുമില്ല. നമ്മുടെ ആമ്പിള്ളേര് പ്രത്യേകിച്ച് പഠനത്തിൽ ഒത്തിരി പുറകോട്ട് പോകുന്നു. നിങ്ങളൊക്കെ പഠിക്കണം. പെൺപിള്ളേർ പിന്നെ എങ്ങനെയെങ്കിലും എവിടെ പോയെങ്കിലും പോയി രക്ഷപ്പെടണമെന്നൊരു ആഗ്രഹം ആഗ്രഹം അതുങ്ങൾക്കുണ്ട്. ആമ്പിള്ളേർ ഇവിടൊക്കെ തന്നെ ഉണ്ടാവുമെന്നാണ് അവന്മാർ പറയുന്നത്. ഓ, ഞങ്ങൾ എവിടെ പോകാനാ പിതാവേ എന്നാണ്.
അതുപോരാ, നമുക്കും നല്ല ലക്ഷ്യങ്ങളുണ്ടാവണം. കരിയർ നന്നായിട്ട് പ്ലാൻ ചെയ്യണം. നിങ്ങളുടെ കൂട്ടത്തിൽ നല്ല കഴിവുള്ള കുട്ടികളൊക്കെയുണ്ട്, പക്ഷേ ഇതുങ്ങളൊക്കെ എവിടെ പോയി അപ്രത്യക്ഷരാകുന്നു, ഒരു പിടിയില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം. ഞാൻ ഇത്തവണ A K C C organise ചെയ്ത ഒരു പ്രോഗ്രാമിൽ ആയിരത്തോളം കുട്ടികൾക്ക് സമ്മാനം കൊടുത്തു, ഫുൾ എ പ്ലസ് കിട്ടിയവർ പത്തിലും പന്ത്രണ്ടിലും. പക്ഷെ ദൗർഭാഗ്യവശാൽ അവരെല്ലാം എവിടെ പോയി അപ്രത്യക്ഷരാകുന്നു എന്ന് നമുക്കറിയത്തില്ല. അവരൊക്കെ ഏതെങ്കിലും ഒരു നല്ല കരിയർ അവർക്ക് കിട്ടുന്നുണ്ടോ? നമ്മുടെ കൂട്ടത്തിൽ കുറേ പേരിപ്പം ജർമ്മനിക്ക് പോകുന്നു, കുറേ പേര് കാനഡയ്ക്ക്, ഉള്ളവരെല്ലാവരും കൂടെ കാനഡയ്ക്ക് പോയി ഇപ്പം അവിടുത്തെ പരിപാടിയെല്ലാം പൂട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ എണ്ണം ഇപ്പം ജർമ്മനിക്കാണ് പോകുന്നത്, അവിടുത്തെ എപ്പോഴാ തീരുന്നത് നമുക്കറിയത്തില്ല. ഓസ്ട്രേലിയക്ക് പോയാൽ ഭയങ്കര പൈസയാണ്, എന്നിട്ടും ഉള്ള കിടപ്പാടം എല്ലാം പണയം വെച്ച് ഓസ്ട്രേലിയക്കൊക്കെ പോവുക. ജോലി കിട്ടണ്ടേ അതിന് മാത്രമല്ല. ഇപ്പൊ ബ്രിട്ടനിലോട്ട് ഇപ്പൊ പോയിട്ടൊരു കാര്യമില്ലെന്ന് പറയുന്നത് കേട്ടു അല്ലേ? അവിടെ ജോലി കിട്ടത്തില്ല. പഠനം കഴിഞ്ഞാൽ പണ്ട് ജോലിക്കായിട്ട് അവിടെ നിൽക്കുക, അത് പറ്റത്തില്ല. പക്ഷെ നമുക്കിവിടെ തന്നെ സാധിക്കുന്ന രീതിയിൽ, ഇവിടെ തന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ മുട്ടാറിൽ തന്നെ ജോലി കിട്ടണമെന്നില്ലല്ലോ. ഈ ഇന്ത്യ പോലെ വലിയൊരു രാജ്യമല്ലേ, ഇവിടെ എവിടെയെങ്കിലും ജോലി കിട്ടിയാൽ പോരെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നാട്ടിലൊക്കെ വന്ന് പോവാം. U P S C, P S C പരീക്ഷകൾ, അതുപോലെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, I I ടികൾ, I I എമ്മുകൾ, ഏറ്റവും നല്ല പ്രൈവറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടെയൊന്നും നമ്മുടെ കുട്ടികളില്ല. നമ്മുടെ പിള്ളേരുടെ സ്വപ്നങ്ങളെല്ലാം എന്തോ മാറിക്കിടക്കുകയാണ് എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെയൊക്കെ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും നല്ല രീതി കരിയർ പ്ലാൻ ചെയ്യാനും ഫോക്കസ്ഡായിട്ട്, ആ, പഠിക്കാനും എല്ലാം സാധിക്കണം. നമുക്ക് ഈ അടുത്ത നാളിൽ നമ്മൾ നമ്മുടെ കോർപ്പറേറ്റ് സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ജൂനിയർ I A S പരീക്ഷ നടക്കുന്നുണ്ട്. അതിൽ കുറേ മിടുക്കികളും മിടുക്കന്മാരും, കൂടുതലും മിടുക്കികളാണ്, സമ്മാനം മേടിച്ചു. അവർക്ക് സമ്മാനം കൊടുക്കാനായിട്ട് ഒരു I P S ഉദ്യോഗസ്ഥയാവുന്നു. അവർ പറയായിരുന്നു, അവരുടെ വില്ലേജിൽ ആരും, അവരുടെ ഗ്രാമത്തിൽ നിന്ന് ആരും I A എസിന് പോയിട്ടില്ല. അവർക്കെന്തോ അങ്ങ് തോന്നി I A S പഠിക്കണം, I A S കിട്ടണം. അപ്പൊ അവരാദ്യം എഞ്ചിനീയറിങ്ങിന് പോയി. അവിടെ എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾ എന്താകാൻ ആഗ്രഹിക്കുന്നൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞു, എനിക്ക് I A എസ്സുകാരിയാകണം. എല്ലാവരും കൂടെ നോക്കി ചിരിച്ചു. പക്ഷെ അവരാദ്യത്തെ എഴുതി തോറ്റുപോയി. നാട്ടുകാരെല്ലാം പറഞ്ഞു, ഏ ഇവർക്ക് വല്ലതും കിട്ടുമോ? രണ്ടാമത്തെ എഴുതി വീണ്ടും തോറ്റു. പറഞ്ഞു, അവൾ അഹങ്കാരിയാ, ചുമ്മാ I A എസിന് പരിശ്രമിക്കുക, അവർക്ക് കിട്ടുമോ? മൂന്നാമത്തെ പ്രാവശ്യം പ്രിലിംസ് കിട്ടി, നാലാമത്തെ പ്രാവശ്യം എല്ലാം കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, അവൾ പണ്ടേ മിടുക്കിയാന്ന് ഞങ്ങൾക്കറിയാം. ആ സഹോദരി നമ്മുടെ കുട്ടി കൊച്ചു, കൊച്ചു കുട്ടികളോട് പറഞ്ഞു കൊടുത്തു, മക്കളെ ഫോക്കസ്, ഫോക്കസ് നഷ്ടപ്പെടരുത്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ എണ്ണം പ്രണയം പ്രണയം എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പുറകെ പോയി, കുറേ പേര് വിദേശമെന്നും പറഞ്ഞുകൊണ്ട് അത് അങ്ങനെ പോയി. ഇങ്ങനെയെല്ലാം പോയി നമ്മുടെ കുട്ടികളെ ഒന്നും നാട്ടിൽ കാണാനില്ല.
അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫ് എവിടെ എത്തണമെന്ന് നിങ്ങൾ ആദ്യം തീരുമാനിക്കണം. നമുക്ക് ഓരോ നമുക്ക് എല്ലാവർക്കും കൂടെ ജില്ലാ കളക്ടറാകാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ എല്ലാവരും നേഴ്സാകേണ്ട കാര്യവുമില്ല. ജില്ലാ കളക്ടറാകാൻ കഴിവുള്ളവൻ നേഴ്സാകേണ്ട കാര്യമുണ്ടോ? ഇല്ല. നേഴ്സാകാനായിട്ട് ഇച്ചിരി ആപ്റ്റിറ്റ്യൂഡുള്ളവരെ അതിന് പോകാവുള്ളൂ. കാണ്ടാമൃഗത്തിൻ്റെ സ്വഭാവമുള്ളവരൊന്നും നേഴ്സാകാൻ പോകരുത്. അവരെ കണ്ടാൽ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് രോഗികൾ മരിച്ചു പോകും. പനിയായിട്ടാണ് വന്നതെങ്കിലും നേഴ്സിനെ കണ്ട് മരിച്ചു പോകും, അല്ലേ? കാരണം ആരെയും പരിചരിക്കാനൊന്നും അറിയാൻ വയ്യാത്തവർ ഈ പണിക്ക് പോകരുത്. വീട്ടിൽ വെച്ച് അമ്മയ്ക്ക് പാത്രം കഴുകി കൊടുക്കാൻ കൊടുക്കാൻ മടിയുള്ള പെങ്കൊച്ചാണ് നേഴ്സാകാൻ പോകുന്നത്. നല്ല കളിയാണ്. അപ്പോൾ നമുക്കൊരു സഹായം, മറ്റുള്ളവരെ സഹായിക്കാനൊരു കരുതൽ, സ്നേഹമൊക്കെ ഉള്ളവരാണ് ഈ പരിപാടി. ഓരോരുത്തർക്കും പോകാൻ പറ്റിയ ജോലികളുണ്ട്. നമുക്ക് മാധ്യമരംഗത്ത് പോകാം, അല്ലേ? നമുക്ക് തന്നെ ഒന്നാം തരം ഒരു മീഡിയ കോളേജുണ്ട്. എവിടെയാ അറിയാമോ? changanacherry അതിരൂപതയുടെ മീഡിയ കോളേജിൻ്റെ പേരെന്താ? ആ media village, Saint Joseph's College of Communications. അവിടുന്ന് പ്രശസ്തരായ സിനിമ സംവിധായകരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് ആ രീതിയിലെല്ലാം നല്ല സ്വപ്നങ്ങൾ കാണാം. നിങ്ങൾ കുറച്ച് പേരൊക്കെ നല്ല ആമ്പിള്ളേരും മിടുക്കന്മാരും ഇവിടെ ഉണ്ട്. അച്ഛനാകുന്നതിനെക്കുറിച്ചും ചിന്തിക്കണം, വൈദികരാകുന്നതിനെ കുറേ പെമ്പിള്ളേരും മിടുക്കികളും ഉണ്ട്. അതുങ്ങളൊക്കെ സിസ്റ്റർമാരാകുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. ഈ ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്നതിൽ ഏറ്റവും സഹായിക്കാൻ പറ്റുന്ന വൈദികർക്കും സിസ്റ്റേഴ്സിനുമാണ്. നമ്മൾ ചില നോർത്ത് ഇന്ത്യൻ വില്ലേജുകളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റേഴ്സ് മാത്രം, ഒരച്ഛനുമില്ല, കന്യാസ്ത്രീകളുടെ മാത്രം പരിശ്രമം കൊണ്ട് രക്ഷപ്പെട്ട വില്ലേജുകളുണ്ട് നോർത്ത് ഇന്ത്യയിൽ. എന്നോ മിടുക്കികളാണ് അവർ, എന്നോ ധൈര്യമാണ്. അപ്പോൾ നമ്മുടെ ലൈഫും നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാനായിട്ടൊക്കെ നിങ്ങൾക്ക് സാധിക്കണം.